ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളിവിടെ കാണാൻ കഴിയും, വളരെ തിരക്ക് പിടിച്ചൊരു റോഡാണ് നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ പാലക്കാട് നിന്നും ഒറ്റപ്പാലം വഴി പോകുന്നല്ലേ ഒരു അടിപൊളി ഹൈവേ ആണ്. ഈ ഒരു റോഡരികിൽ നമുക്ക് കുറച്ച് സ്ഥലം കൊടുക്കാനുണ്ട്. അതായത് സാധാരണ നമ്മളില്ലേ വീടും പരിസരങ്ങളും പറമ്പൊക്കെ കാണിക്കുമ്പം വളരെ കാമാൻ കോറ്റെന്ന് പറയാറുണ്ടല്ലേ. എന്നാൽ ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായിട്ട് വളരെ വളരെ തിരക്ക് പിടിച്ച നല്ല ബഹളങ്ങളൊക്കെയുള്ള വാഹനങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി റോഡരികിൽ തന്നെയാണ് ഉള്ളത് അല്ലേ. അതായത് നമുക്കിവിടെ ഒരു ഒരു ലാൻഡ് മാർക്കായിട്ട് ഇപ്പം എന്താ പറയുക, ഒരു ലീഗ് ഓഫീസ് കാണാനുണ്ട് അല്ലേ. തൊട്ടടുത്തായിട്ട് ലീഗ് ഓഫീസ് കാണാനുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ ഏഷ്യൻ എന്ന് പറഞ്ഞിട്ടൊരു ഒരു വലിയ ഷോപ്പൊക്കെ കാണാനുണ്ട് നമ്മുടെ ഡെക്കറേഷൻ്റെ. അതുപോലെ തന്നെ ഭയങ്കര ഭയങ്കര ക്രൗഡാട്ടോ, ഭയങ്കര തിരക്കാണ്, വാഹനങ്ങൾ പോയിക്കൊണ്ടേയിരിക്കും. തിരക്ക് പിടിച്ചൊരു ഹൈവേ ആണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് നേരെ ഒരു ലണ്ടൻ ഷൂസ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു ബിൽഡിങ് കാണാനുണ്ട് അല്ലേ. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ് നമ്മൾ കാണിക്കാനുള്ളത്. പിന്നെ നിറയെ ഉണ്ടല്ലേ, K V K furniture, R K tyres, അതുപോലെ തന്നെ കുറച്ചപ്പുറത്ത് എന്താ ഫ്ലോർ മാസ്റ്ററോ അല്ലേ, അങ്ങനെ ധാരാളം എന്താ പറയുക ഷോപ്പുകളും അല്ലേ ബിസിനസ് സംരംഭങ്ങളൊക്കെയുള്ള തിരക്ക് പിടിച്ച ഏത് സദാസമയം വാഹനങ്ങളിങ്ങനെ ചീറിപ്പാഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി ലൊക്കേഷനിലാണ് നമ്മളുള്ളത്. എന്തായാലും ഒരു എട്ട് സെൻറ്റിനടുത്ത്, ഏകദേശം എട്ട് സെൻറ്റിനടുത്ത് കേട്ടോ, തൊട്ട് ഒരു ഏഴേ മുക്കാലിൽ കൂടുതലുണ്ടാവും എട്ട് സെൻറ്റ്. ഒരു കറക്റ്റ് ഒരു സ്ക്വയർ പ്ലോട്ടാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു തിരക്ക് പിടിച്ച ഹൈവേയിൽ നിന്നല്ലേ നമ്മൾ ഈ ഒരു പ്ലോട്ടിലേക്ക് കയറാം കേട്ടോ. ഒരു ഏഴേ മുക്കാൽ സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കാണിക്കാം. ഒരു അത്യാവശ്യം നല്ലൊരു മുറ്റുണ്ടല്ലേ, നമുക്കൊരു ബിൽഡിംഗ് പർപ്പസ് ഒക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കണമെങ്കിലല്ലേ തീർച്ചയായിട്ടും അതിന് പറ്റിയ ഒരു അടിപൊളി സ്ക്വയർ പ്ലോട്ടാണല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ആഹാ ഇവിടെ എന്താ ഒരു കമ്പിള നാരങ്ങ മരമാണല്ലോ അല്ലേ, ഇഷ്ടംപോലെ നാരങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. ആ കയ്യെത്തണ ദൂരത്താണ് കേട്ടോ. എന്തായാലും പിന്നെ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീടെന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് അതിൻ്റെ പണികൾ പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ വീട് മുഴുവനായിട്ട് കാണിക്കാൻ ഉദ്ദേശിക്കില്ല. എങ്കിലും നമുക്ക് ഈ ഒരു പരിസരമൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കാണാം അല്ലേ. പാലക്കാട് നിന്നും ഒറ്റപ്പാലം പോകുമ്പോഴേ നമ്മൾ പത്തിരിപ്പാല ജംഗ്ഷനൊക്കെ കാണാറില്ലേ അല്ലേ. പത്തിരിപ്പാല ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം, നിരവധി പ്രാവശ്യം നമ്മൾ തന്നെ കാണിച്ചാണല്ലേ. പിന്നെ മുറ്റത്ത് ഐശ്വര്യ നല്ലൊരു കേര വൃക്ഷം ഉണ്ടല്ലേ, ധാരാളം നാളികേരമുള്ളല്ലേ, ഇഷ്ടം പോലെ നാളികേരം കാണാനുണ്ട്. എന്തായാലും അത് മാത്രമല്ല നല്ലൊരു കിണറല്ലേ. എപ്പോഴും ഈ ഒരു പരിസരത്ത് നമ്മൾ പത്തിരിപ്പാല ജംഗ്ഷനിലുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ പരിസരങ്ങൾ കാണിക്കുമ്പോൾ വെള്ളത്തിൻ്റെ അല്ലേ, എങ്ങനെയാണ് വെള്ളത്തിൻ്റെ സ്രോതസ്, വെള്ളം എവിടെ നിന്ന് കിട്ടാന്ന് ചോദിക്കല്ലേ. വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളൊക്കെ ചില സമയത്ത് പറയാറുണ്ട്. പക്ഷെ നമുക്കിവിടെ നല്ല അടിപൊളി ഒരു കിണറുണ്ട്, നല്ല വട്ട കിണറാണല്ലേ, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അപ്പോൾ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല, മൊത്തത്തിൽ അടച്ചു വെച്ചതുകൊണ്ട് നമുക്ക് കാ അങ്ങോട്ട് താഴേക്ക് കാണാൻ പറ്റില്ല. പിന്നെ പുറകു വശത്ത് നമുക്ക് എന്തുണ്ട്, അവിടെ ഒരു ഒരു തെങ്ങ് കാണാനുണ്ട്. പിന്നെ എന്തായാലും നമുക്ക് ഈ ഒരു വീടിൻ്റെ അകത്തൂടെ കയറിയിട്ട് മുകളിൽ കയറി കഴിഞ്ഞാൽ പരിസരമൊക്കെ നമുക്ക് കാണാൻ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് വലിച്ചു നീട്ടി കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. കാരണം ഹൈവേയുടെ ഓരത്ത് ഒരു എട്ട് സെൻറ്റിൻ്റെ അടുത്ത് സ്ഥലം എന്ന് പറയുമ്പോൾ അത് പെട്ടെന്ന് കാണിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഭംഗിയില്ലേ. അപ്പോൾ നമുക്ക് വീടിനകത്ത് കയറിയിട്ട് മുകളിലേക്കാണ് സ്റ്റെയർ, മുകളിലേക്കുള്ള സ്റ്റെയർ നമുക്ക് അകത്തോടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അകത്ത് കയറി നോക്കാം കേട്ടോ.
നമ്മളൊരു ഒരു ഹോട്ടലൊക്കെ തുടങ്ങുകയാണെങ്കിലേ ഒരു സാധാരണ പറയാറുണ്ട് ഹോം ഫുഡ് എന്നൊക്കെ പറഞ്ഞ ഹൈവേയുടെ അടുത്ത് കാണാറുണ്ട് അല്ലേ. നല്ലൊരു ലൊക്കേഷനാണല്ലേ. വണ്ടികളൊക്കെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകുമ്പോൾ നമുക്ക് അത്യാവശ്യം പാർക്കിംഗ് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഒരു ഹോട്ടലൊക്കെ ആക്കി മാറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജസ്റ്റ് ചെറിയൊരു ഡെക്കറേഷൻ ചെയ്താൽ മതി അല്ലേ. എന്തായാലും ഒരു ഹോളാണ്, വിശാലമായ ഒരു ഹോളാണ് ഇത്. ഈ പറഞ്ഞ പോലെ നമുക്ക് പാലക്കാടൊക്കെ ടൗണിലൊക്കെ എൻ എം ആർ ബിരിയാണിയൊക്കെ വിളമ്പുന്നില്ല, ഒരു വീട് പോലത്തെ ഒരു ഹോട്ടലാണ്. അപ്പോൾ അതുപോലെയൊക്കെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ അല്ലേ. പിന്നെ ഇവിടെ ഒരു വിശാലമായൊരു ഹോളുണ്ട്, ഒരു ഡൈനിങ് ഹോൾ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. പിന്നെ രണ്ട് ബെഡ്റൂമാണുള്ളത്, ഒരു കിച്ചൺ ഈ വശത്തും. അപ്പോൾ നമ്മൾ വീട് മുഴുവനായിട്ട് കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ അല്ലേ. ഈ ഒരു പ്രോപ്പർട്ടിയുടെ സെയിൽ, അതായത് നമുക്ക് മുകളിലുള്ള പിന്നെ കാഴ്ചകൾ, മുകളിൽ നിന്ന് നമുക്ക് റോഡും മറ്റു സൗകര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മുകളിലേക്ക് പോവാന്ന് പറഞ്ഞത് അല്ലേ. അപ്പോൾ നമ്മൾ മുകളിലെത്തി കേട്ടോ. അതായത് പത്തിരിപ്പാല ടു ഒറ്റപ്പാലം എന്ന് പറയുമ്പോഴേ അതിൻ്റെ ഇടയ്ക്കാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അതായത് പത്തിരിപ്പാലയിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ മാത്രം ദൂരമുള്ളത്. മൗണ്ട് സീന സ്കൂൾ നമുക്ക് വളരെ അടുത്ത് തന്നെയാണല്ലേ, അവിടെ നിങ്ങളുടെ വളരെ അടുത്ത് തന്നെയാണ്. അത് മാത്രമല്ല മൗണ്ട് സീനയുടെ ഒരു കോളേജ് ഉണ്ട് തൊട്ട് പുറകിലാണ്. നമുക്കിത് വഴി ഇങ്ങനെ പോയി താഴേക്ക് ഇറങ്ങിയാൽ മൗണ്ട് സീനയുടെ കോളേജ് എത്താൻ പറ്റും. അപ്പോൾ അത് മാത്രമല്ല ഒറ്റപ്പാലം ടൗണല്ലേ, ഒറ്റപ്പാലം നമുക്കൊരു റെയിൽവേ സ്റ്റേഷനാണ് ആളുകൾ ചോദിക്കാറില്ലേ. സാധാരണ രീതിയിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എത്ര ദൂരമുണ്ടെന്ന് പ്രോപ്പർട്ടിയിലേക്ക് ചോദിക്കാറ്. ഒരു ഏഴേഴര കിലോമീറ്റർ ദൂരമാണ് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഉണ്ടാവുക. പിന്നെ അതേപോലെ സദാസമയം അല്ലേ, ഒരു രാവെന്നോ പകലെന്നോ ഇല്ലാതെ ധാരാളം യാത്രക്കാർ പോയിക്കൊണ്ടിരിക്കുന്ന, വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന, ചരക്ക് ഗതാഗതത്തിലെ ആളുകൾ പിന്നെ ദൂരെ ദൂരെ സ്ഥലങ്ങളിലേക്ക് എപ്പോഴും എപ്പോഴും തിരക്കാണ്. ഇവിടെ യാതൊരു എന്താ പറയുക ഒരു വാഹനങ്ങൾ ഒഴിഞ്ഞൊരു സമയം ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഇതെന്തിനെങ്ങനെ എടുത്തെടുത്ത് പറയണമെന്ന് വെച്ചാൽ നമ്മൾ പറയാറുണ്ട്, ആളുകൾ ചോദിക്കാറുണ്ട് ഹൈവേയുടെ ഓരത്ത് ഒരു ബിൽഡിംഗ് പർപ്പസിന് പറ്റിയ ചെറിയ ചെറിയ സ്ഥലങ്ങൾ ചോദിക്കാറുണ്ടല്ലേ. അമ്പത് സെൻറ്റും ഒരേക്കറും അല്ലെങ്കിൽ ഇരുപത് സെൻറ്റും നാൽപ്പത് സെൻറ്റൊക്കെ പല പല പ്രാവശ്യങ്ങളായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ടാവും. പക്ഷേ ഒരു പത്ത് സെൻറ്റിൽ താഴെ ഒരുപാട് ആളുകൾ ചോദിക്കാറുള്ളതാണ് ഒരു പത്ത് സെൻറ്റിൽ താഴെ വേണമെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇന്ന് ഈ കാണിക്കുന്ന പ്രോപ്പർട്ടി ഏകദേശം എട്ട് സെൻറ്റിനടുത്താണ്. എട്ട് സെൻറ്റിൻ്റെ ഒരു പൊടിക്ക് കുറവുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇടനിലക്കാർ ആരും തന്നെ ഇല്ല. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഓണറെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് നമ്പർ കൊടുക്കാം. ഒന്ന് നമുക്ക് ഇവിടെയുള്ള നമ്പർ തന്നെയാണ്, നാട്ടിൽ നിങ്ങൾക്ക് ലൊക്കേഷൻ കാണാൻ വരുമ്പോൾ വിളിക്കേണ്ട നമ്പറാണ്. പിന്നെ മോർ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെങ്കിൽ ഒരു വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കാം, ഗൾഫിലെ നമ്പറും കൊടുക്കാം. ഇപ്പോൾ രണ്ട് നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ലാൻഡ് മാർക്കിന് പ്രത്യേകം എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. London shoes and footwear എന്നുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഒരു പരിസരമൊക്കെ ദാ ഇങ്ങനെ ചുറ്റോട് ചുറ്റും നമുക്ക് കാണാൻ പറ്റും, ധാരാളം വീടുകളും പിന്നെ അതുപോലെ തന്നെ തൊട്ടടുത്തല്ലേ ഞാൻ പറഞ്ഞില്ലേ സ്കൂളും കോളേജും കാര്യങ്ങളൊക്കെ തൊട്ടടുത്ത ബസ് സ്റ്റോപ്പ് ലക്കിടി, പഴയ ലക്കിടി എന്ന് പറഞ്ഞാലേ ആർക്കും അറിയാൻ പറ്റില്ല. പത്തിരിപ്പാലയിൽ നിന്ന് നമ്മൾ ഒറ്റപ്പാലത്തേക്ക് വരുമ്പോൾ പഴയ ലക്കിടി ബസ് സ്റ്റോപ്പാണ്. അവിടെ നമ്മൾ ആ ലീഗ് ഓഫീസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു വീടും സ്ഥലമുള്ളത്. അപ്പോൾ ഇനി വലിച്ചു നീട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. ഈ ഒരു പരിസരത്തുള്ള മാർക്കറ്റ് റേറ്റ് അല്ലേ, സാധാരണ നിരവധി വീഡിയോകൾ നമ്മൾ കാണിച്ചാണ്. എങ്കിലും ഈ ഒരു ഒറ്റപ്പാലത്തുകാർക്ക് അല്ലെങ്കിൽ പത്തിരിപ്പാലക്കാർക്ക് പാലക്കാടുകാർക്കൊക്കെ അറിയാൻ പറ്റും ഈ ഒരു ഈ ഒരു റോഡ് സൈഡുള്ള ഒരു സെൻറ്റ് സ്ഥലത്തിന് എന്താണ് വില എന്നുള്ളത്. വളരെ മാന്യമായ ഒരു വിലയ്ക്ക്, അതായത് ഒരുപാട് വലിച്ചു നീട്ടി അല്ലെങ്കിൽ ഒരുപാട് വില പറഞ്ഞിട്ട് കുറയ്ക്കുക അങ്ങനെയൊന്നും ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കറിയാം ഇവിടെ എന്താ മാർക്കറ്റ് എന്നല്ലേ, ആരോട് ചോദിച്ചാലും പറയും. അതിൽ വെച്ചൊരു ഒന്നോ രണ്ടോ റുപ്യ കുറവ് കുറവാണെങ്കിൽ പോലും കച്ചവടത്തിന് തയ്യാറാണ്. ഒരുപാട് കൂട്ടി പറഞ്ഞിട്ട് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ല. സ്ഥലം വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ നേരിട്ട് നിങ്ങൾ ഓണറെ വിളിക്കുക അല്ലേ. സാധാരണ നമ്മൾ പറയാറുണ്ടല്ലേ, ഓരോ പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനൽ വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഓണറിൽ നിന്ന് രണ്ട് ശതമാനം ബയറിൽ നിന്ന് ഒരു ശതമാനം ഇങ്ങനെയാണ് കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വരുമ്പോൾ എന്നെ വിളിക്കാം, അതല്ലെങ്കിൽ നേരിട്ട് വരാം, പ്രോപ്പർട്ടി കാണാം, മോർ ഡീറ്റെയിൽസിലെ ഡോക്യുമെൻറ്റ് കാര്യങ്ങൾ അതുപോലെ തന്നെ എല്ലാം പക്കയായിരിക്കും. അതിലൊന്നും യാതൊരുവിധ എന്താ പറയുക പേടി വേണ്ട. നിങ്ങൾക്ക് നേരിട്ടെല്ലാം പരിശോധിച്ച് വില കാര്യങ്ങളൊക്കെ ഒത്തു വരികയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കച്ചവടം ഉറപ്പിക്കാം അല്ലേ. അപ്പോൾ വില എന്താണ് പറയാത്ത ചില ആളുകൾ ചോദിക്കും. നമുക്ക് ഈ ഒരു റോഡ് സൈഡ് കാണിക്കുന്ന പ്രോപ്പർട്ടികൾ വളരെ വേഗത്തിൽ വിറ്റു പോകാറുണ്ട്. അപ്പോൾ ചിലവർ വാങ്ങിയിട്ട് മറിച്ച് വിൽക്കാറുണ്ട്. അപ്പോൾ അതായത് ഇപ്പോൾ ഒരു എന്താ പറയുക, ഉദാഹരണം പറയണ്ട, ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ചാൽ ചിലവർ പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ, കാരണം റോഡ് സൈഡ് അത്രയും മാർക്കറ്റാണ്. എപ്പോഴും നമ്മൾ കൊടുക്കുന്ന പ്രോപ്പർട്ടികൾ ആളുകൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ റോഡ് സൈഡ് വാങ്ങിച്ചിട്ട് പെട്ടുപോയെന്ന് ഇന്ന് വരെ ഒരാളും പറഞ്ഞിട്ടില്ല. കാരണം ദൂരെ ദൂരെ ഉൾ പ്രദേശങ്ങളൊക്കെ ചിലപ്പോൾ ആളുകൾ സ്ഥലങ്ങൾ വാങ്ങിച്ചാൽ വിറ്റ് പോകാനൊക്കെ വളരെ പ്രയാസമുണ്ടെന്ന് കേൾക്കാറുണ്ട്. പക്ഷേ റോഡ് സൈഡ് വാങ്ങിക്കുമ്പോൾ തീർച്ചയായിട്ടും പത്ത് രൂപ നമുക്ക് കയ്യിൽ ലാഭം ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് നമ്മൾ പെട്ടെന്ന് എടുത്ത് വില പറയാത്തത്. കാരണം നാളെ മേലൊക്കെ വാങ്ങുന്ന ആൾക്ക് ഒരു പത്ത് രൂപ അധികം കിട്ടാൻ കിട്ടിക്കോട്ടെ പറ്റില്ലേ. അപ്പോൾ നിങ്ങൾക്ക് വില അറിയാൻ താല്പര്യമുള്ള ആളുകൾ നേരിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കുക, കാര്യങ്ങൾ ചോദിക്കുക, മനസ്സിലാക്കുക, നേരിട്ടൊന്ന് കാണാം അല്ലേ. അപ്പം ഇനി എന്താ, അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പർ നമ്പറിന് പുറമെ നമ്മുടെ ഓഫീസ് നമ്പറോട് പറയാം, triple nine five four six triple one four. ഇതാണ് നമ്മുടെ ഓഫീസ് നമ്പർ അല്ലേ. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. നമ്പർ ഒന്നുകൂടെ പറയാം, ഒമ്പത് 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 അഞ്ച് നാല് ആറ് ഒന്ന് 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 നാല്. ഇതാണ് നമ്പർ അല്ലേ. അപ്പോൾ വേറെ മോർ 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 ഒന്നും പറയാനില്ല. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതിന് ബൈ.